ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വസനായി നന്ദി അറിയാത്തവനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിൽക്കുന്ന നല്ല വചനത്തിനായി നന്ദി നിന്നെ സ്തുതിക്കുന്നു. കർത്താവെ, നമുക്കായി എല്ലാം നൽകുന്ന ദൈവത്തെ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, വാഴ്ത്താം. പലപ്പോഴും അടിയങ്ങളെയൊക്കെ ജീവിതത്തിൽ കർത്താവെ കഷ്ടതകളും നഷ്ടങ്ങളും ശോധനകളും ഒക്കെ വരുമ്പോൾ, ഇല്ലായ്മയിലൊക്കെ വരുമ്പോൾ കർത്താവെ ദൈവത്തെ ദുഷിച്ചു പറയുന്നവരായി തീരുന്നുണ്ട് കർത്താവെ. എന്നാൽ ദൈവമേ ഹല്ലേലൂയ സ്തോത്രം, വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, നീ കർത്താവെ സ്തോത്രം ഞങ്ങൾക്ക് വേണ്ടി സകലത്തിനെയും ഒരുക്കുന്ന ഒരു ദൈവമാണ് കർത്താവ്. അല്പം താമസിച്ചാലും ദൈവമേ ഹല്ലേലൂയ ഏറ്റവും നന്മയായത് അനുയോജ്യമായത് കർത്താവെ അടികളുടെ ജീവിതത്തിൽ ആവശ്യമുള്ളതൊക്കെ കർത്താവ് നൽകുന്ന ഒരു ദൈവമായിരിക്കും. നന്ദി പറഞ്ഞ കർത്താവെ സ്തോത്രം. സ്വന്തം പുത്രനെ വരെ ഞങ്ങൾക്ക് വേണ്ടി കർത്താവെ നീ കർത്താവ് ബലിയായി നൽകിയ ദൈവമാണല്ലോ, അതിനായി നിന്നെ സ്തുതിക്കുന്ന കർത്താവെ സ്തോത്രം. കർത്താവെ ഹല്ലേലൂയ, നീ ഞങ്ങളെ സ്നേഹിക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു കർത്താവെ. നിനക്കായി ജീവിപ്പാൻ അടികളെ ഈ ദിവസങ്ങൾ ഒരുക്കണം, മഹത്വം കിടക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.